Hi everyone, welcome to our YouTube channel. ഇത് നമ്മുടെ ഹേഡാപ്പിയുടെ ഒരുപാട് നാളത്തെ ആഗ്രഹം സാധിക്കാൻ വേണ്ടിയിട്ട് നടന്നു പോകുന്നതാണ് കാണുന്നത്. ആക്ച്വലി ഹേഡാപ്പി ഗൾഫിൽ നിന്ന് നാട്ടിലേക്ക് പോകുന്ന സമയത്ത് അവൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചൊരു കാര്യമായിരുന്നു അവന് നാട്ടിൽ പോയി ചൂണ്ടയിട്ട് മീൻ പിടിക്കണമെന്ന്. അങ്ങനെ ടിജോയുടെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ, അഭിലാഷേട്ടൻ്റെ വീട്ടിൽ ഞങ്ങൾ ചേനപ്പാടിയിൽ പോയപ്പം അവിടെ അഭിലാഷേട്ടൻ പിള്ളേരെയും കൊണ്ട് ചൂണ്ടയിടാൻ പോകുന്ന കാണുന്നത്. ഇത് അഭിലാഷേട്ടൻ്റെ അച്ഛനാണ് കേട്ടോ. അച്ഛനും അഭിലാഷേട്ടനും അഭിലാഷേട്ടൻ്റെ അനിയൻ്റെ മോനാണ് കൂടെ ഉള്ളത്. അനിയൻ്റെ മോനും അഭിലാഷേട്ടൻ്റെ മക്കളും എല്ലാം കൂടെയാണ് ചൂണ്ടയിടാൻ വേണ്ടിയിട്ട് പോയത്. ഞാൻ ആക്ച്വലി ഹേബ്ലോട്ടിനെ കൊണ്ട് വീട്ടിലിരിക്കുമായിരുന്നു. ഈ വീഡിയോ ടിജോ ആണ് റെക്കോർഡ് ചെയ്തത്. ഇതെൻ്റെ ഇത് കാണുന്നത് കണ്ടോ, പിള്ളേർ ചൂണ്ടിടാൻ പോയി കഴിഞ്ഞിട്ട് അവിടെ കിടന്ന് വെള്ളത്തിൽ കിടന്ന് ഭയങ്കര ചാട്ടമായിരുന്നു. അഭിലാഷേട്ടൻ്റെ ഇളയ മോളാണ് കേട്ടോ. ഈ നിൽക്കുന്ന ഓറഞ്ച് കളറിലെ ടീഷർട്ട് ഇട്ടത് അഭിലാഷേട്ടൻ്റെ അനിയൻ്റെ മോനാണ്. ഹേഡനാണെങ്കിൽ വളരെ ഈഗറായിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് മീൻ ചൂണ്ടയിൽ കൊത്തുന്നുണ്ടോയെന്ന്. ഇത് നമ്മുടെ അവിടുത്തെ പാലമാണ് കേട്ടോ. ഈ നിൽക്കുന്ന അഭിലാഷേട്ടൻ്റെ മൂത്ത മോളാണ്. പിറ്റേ ദിവസം ഞങ്ങൾക്കൊരു യാത്രയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതാ പിള്ളേരോട് അഭിലാഷേട്ടൻ പറയാണ് പെട്ടെന്ന് തന്നെ വെള്ളത്തിൽ നിന്ന് കയറണം, തലയൊന്നും ഒത്തിരി നനയ്ക്കരുതെന്നൊക്കെ ഇങ്ങനെ അഡ്വൈസ് കൊടുത്തു. ഒരുപാട് വെള്ളമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ പിള്ളേർക്കെല്ലാം അതിനകത്ത് നീന്താനൊക്കെ നല്ലതായിരുന്നു. ഹേഡാപ്പി ഇങ്ങനെ കുറേ നേരം നീന്തുകയൊക്കെ ചെയ്തു കേട്ടോ. പിന്നെ അച്ഛനിങ്ങനെ ഭയങ്കര പേടിയായിരുന്നു പിള്ളേരിങ്ങനെ വെള്ളത്തിലൊക്കെ നീന്തുന്ന കാണുമ്പോഴത്തേക്കും. അച്ഛനിങ്ങനെ നോക്കിക്കൊണ്ടേ ഇരിക്കുമായിരുന്നു. ഹേഡാപ്പിയൊക്കെ കിടന്നിങ്ങനെ വെള്ളത്തിൽ കിടന്ന് ഒച്ച വെക്കുമ്പോൾ അച്ഛനിങ്ങനെ പറയുമായിരുന്നു, ഒച്ച വെച്ചാലേ മീനിനെ കിട്ടത്തില്ലെന്നൊക്കെ. അങ്ങനെ അഭിലാഷേട്ടൻ ചൂണ്ടയിടാൻ ഹേഡനെ പഠിപ്പിക്കുക. അങ്ങനെ ഹേഡനെ വിളിക്കുന്നതാണ്. അങ്ങനെ ഹേഡൻ ചൂണ്ടയിട്ടതാ ഒരു മീനെ കിട്ടിയിരിക്കുന്നു. അടിപൊളി. ഇങ്ങനെ കവറിലൊക്കെ മീനിടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന കാണുന്നേ. ഇവരൊരു ചെറിയ കുപ്പി ഇവിടെ നിന്ന് എടുത്തുകൊണ്ട് പോയായിരുന്നു. ആ കുപ്പിക്കകത്താണ് മീനിനെ പിടിച്ചിട്ടത്. മീൻ തീറ്റയൊക്കെ ഇട്ടിട്ടാണ് മീനെ പിടിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒന്ന് രണ്ട് കുഞ്ഞു മീനുകളെ കിട്ടി. ഇത് നമ്മുടെ മറിയാമ്മ ചേച്ചിയാണ് കേട്ടോ. വീടിൻ്റെ തൊട്ടടുത്തുള്ള വീട്ടിലെ ചേച്ചിയാണ്. ചേച്ചിക്ക് ഹെലനോട് ഭയങ്കര കാര്യമാണ് കേട്ടോ. അപ്പം ചേച്ചി ഹെലനെയും കൂട്ടിക്കൊണ്ട് വെള്ളത്തിലിറങ്ങാൻ വേണ്ടിയിട്ട് പോയതാ. ഇതുണ്ടോ വീണ്ടും ഇച്ചു നമ്മുടെ പാലം ഇങ്ങനെ സൂം ചെയ്ത് കാണിക്കുക ചെയ്യുന്നത്. ഇതേണ്ടേ അഭിലാഷേട്ടൻ ഇവിടെ മീനെ പിടിച്ചു. അഭിലാഷേട്ടൻ അടുത്തൊരു മീനെ കിട്ടി.
ഇവിടെ വെള്ളമില്ല, ഇരുന്നോ.
നീ ചാടിയോ വെള്ളത്തില്?
ഇവിടെ കുറെ സ്റ്റോൺസ് ഉണ്ട്. ഡയമണ്ട് ആണോ?
എടാ അവൻ അങ്ങോട്ട് വരുവേ.
എടാ ചുണ്ടപ്പ അതെടുത്തോ. ഇങ്ങോട്ട് ഇങ്ങോട്ട് കേറ്.
ഞാൻ പഠിച്ചു.
എടാ, ഞാൻ വീഴും കേട്ടോ, മീന് അയ്യോ വാ, അയ്യോ വാ, അങ്ങോട്ട്.
മതി മതി മതി, പിള്ളേർ കയറിക്കോ. അനി ദേവോ കയറിക്കോ, നാളെ പോകണ്ട.
വാ.
ആ കേറ്, തലയൊക്കെ നനഞ്ഞാ കേറിക്കോ, കേറിക്കോ, കേറിക്കോ കേറിക്കോ.
എടാ, എന്നോട്ട് പിടിച്ചോ. അയ്യോ, എന്റെ വെട്ടിക്കുറവ് നന്നായി. എന്റെ ചെരുപ്പെടുത്തോണ്ട് പോരാ.
ആ മീനെ കോർത്തിടുവാണെങ്കിൽ
വെല്ലിനെ കിട്ടുമോ?
ഞാൻ
റാഞ്ചിലുണ്ടോ?
ഇച്ചിരി നീ ഇത് വേണോടാ.
എടാ, നീ എന്റെ ഇങ്ങോട്ട് എടാ, ഇങ്ങോട്ട്.
പോകലെ. ആ ആ
ഞാൻ പറഞ്ഞില്ലേ താഴെ പോകും.
പിള്ളേർ പോലെ.
നീ ഇങ്ങോട്ട് വന്നേക്കല്ലേ.
ഇതെന്തുവാ? ഇതെന്തുവാ?
വേണ്ട, നീ ഇങ്ങോട്ട് വന്നേ. അതിനെ ഫോളോ ചെയ്തോ? പോയോ ഫോളോ ചെയ്തോ? വാ, വാ, വാ. ഓടി പിടിക്കാല്ലേ? അല്ല, ഓടി ഓടി. എടാ, ഒത്താടാ ഇത്. This is a snake. എടാ, പറയുമ്പോ പൊക്കിയാ മതി. ആരോ വഴക്കുന്നത്.
ആരോ വലിക്കുന്നുണ്ടോ? നോക്കട്ടെ, ആരേലും വലിക്കുവോ?
പറക്കുന്ന സാധനം ഇല്ലേ ഞാൻ ചോദിക്കുന്നത്.
അങ്ങനെ ആറ്റിലെ കുളിയൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്നു, മീനൊക്കെ പിടിച്ചുകൊണ്ട് വന്നു. അങ്ങനെ ഞാൻ ഹേടാപ്പിയെ ഹെൽമോളം കുളിപ്പിച്ച് കയറ്റുന്ന കാണുന്നത്. അപ്പോൾ ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ തീരുക. നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്യണേ. Thank you. See you with another good video. Bye, take care.